ലഹരിക്കെതിരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സമ്മാനമായി ലഭിച്ച ഒരു ലക്ഷം രൂപ വിദ്യാലയത്തിന് നൽകി മാതൃകയായി സമൂഹം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് വിദ്യാർത്ഥികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി സ്കൂൾ അധികൃതർക്ക് കൈമാറി.
ലഹരിക്കെതിരെ സംസ്ഥാനതലത്തിൽ നടത്തിയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സമ്മാനമായി ലഭിച്ച ഒരു ലക്ഷം രൂപ തങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ട് നന്നാക്കുവാൻ നൽകി വിദ്യാർത്ഥികൾ മാതൃകയായി. സമൂഹം ഹൈസ്കൂളിലെ പത്താം ക്ലാസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളാണ് തുക നൽകിയത്.
ഏറെ ഇഷ്ടമുള്ള സന്തോഷം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ തുകയും നമ്മൾ സ്കൂളിന് വേണ്ടി കൈമാറുന്നത്. അതുപോലെ തന്നെ സമോ സ്കൂളിൽ നട- സമോ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് നടക്കുന്ന ഡി ഡി എസ് അക്കാദമിയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പുറത്തുനിന്ന് ഡിസ്ട്രിക്റ്റിലോട്ടും സ്റ്റേറ്റിലോട്ടൊക്കെ മത്സരിക്കാൻ ഒത്തിരി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. കണ്ണൻസ് ഡി ഡി എസിൽ നിന്നാണ് നമുക്ക് ട്രെയിനിങ്ങും എല്ലാ കാര്യവും ലഭിക്കുന്നതും.
രണ്ട് ടീമുകൾക്ക് അമ്പതിനായിരം രൂപ വീതമാണ് സമ്മാനമായി ലഭിച്ചത്. കുട്ടികളുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് മാനേജ്മെന്റും നല്ലൊരു തുക കുട്ടികൾക്ക് സമ്മാനമായി നൽകി. വിദ്യാർത്ഥികൾ നൽകിയ തുക നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് ഏറ്റുവാങ്ങി സ്കൂൾ അധികൃതർക്ക് കൈമാറി.
ഈ വർഷം സമൂഹ ഹൈസ്കൂൾ നല്ലൊരു സ്പോർട്സിൽ സ്പോർട്സിൽ മാത്രമല്ല, ആർട്സിലും എല്ലാത്തിലും മികവ് പുലർത്തിയെങ്കിലും സ്പോർട്സിൽ വളരെ അധികം മുന്നേറ്റം നമുക്ക് നടത്താൻ പറ്റി. പറവൂർ ഉപജില്ലയിലെ എല്ലാവിധം ഗെയിംസുകളെല്ലാം നമ്മൾ സമൂഹ ഹൈസ്കൂളാണ്. ബാസ്കറ്റ് ബോള്, ഫുട്ബോള്, ക്രിക്കറ്റ്, അതുപോലെ തന്നെ സ്വിമ്മിങ്, കൊക്കോ, ഇതിലെല്ലാം നല്ലൊരു മുന്നേറ്റമാണ് നടത്തിയത്. അതിലെടുത്തു പറയേണ്ടത് ഫുട്ബോളിനെ കുറിച്ചാണ്. ഫുട്ബോളിൽ നമ്മൾ ഡി ഡി എസിന്റെ ക്യാമ്പിലാണ് നമ്മുടെ കുട്ടികൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി അവർക്ക് സുബ്രതോ കപ്പ് മുതൽ അവിടുന്ന് കഴിഞ്ഞിട്ടുള്ള എല്ലാ ടൂർണമെന്റുകളും പറവൂർ ഉപജില്ലയിൽ വിൻ ചെയ്യാൻ പറ്റി. അതേ റവന്യൂവിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റി. അതിൽ നല്ലൊരു ടീമിനെ നമുക്ക് എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി നമ്മുടെ ഫുട്ബോൾ ടീമിനെ ഇപ്രാവശ്യം സമൂഹ ഹൈസ്കൂളാണ് സ്റ്റേറ്റ് ലെവലിൽ കൊണ്ടുപോയത്.
വിദ്യാർത്ഥികൾ ചെയ്ത പ്രവൃത്തി മറ്റു കുട്ടികൾക്ക് മാതൃകയാണെന്ന് ചെയർമാൻ പറഞ്ഞു. കണ്ണൻ, എൻ സുകുമാരൻ, ശ്രുതി കണ്ണൻ എന്നിവർ സംസാരിച്ചു. A C V News, North Paravur.